രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മർ ക്യാമ്പ് ഇവിടെ ഭക്തി നിർഭരമായി തുടങ്ങുകയാണ്. അതിലേക്കായി വേദിയിലിരിക്കുന്ന മൂന്ന് വിശിഷ്ട വ്യക്തിത്വങ്ങളെ അമൃത ടി വി ക്ഷണിക്കുകയാണ്. ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് വെള്ളിമാടുകുന്ന് ആശ്രമ മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി. ഭദ്രദീപം തെളിയിക്കാനായി അടുത്തതായി ക്ഷണിക്കുന്നത് കോഴിക്കോട് അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ശ്രീമതി കെ ധന്യ മേഡം. അടുത്തതായി അമൃത ബാലകേന്ദ്രം കോഴിക്കോട് സെന്റർ കോർഡിനേറ്റർ ശ്രീ രാധാകൃഷ്ണൻ സാറിനെ കൂടെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇനി നമുക്ക് ഭദ്രദീപം കൊളുത്താം.
അമ്മേ ജീവന്റെ കണ്ണുനീരൊപ്പുവാൻ അമ്മേ.
നല്ല അറിവ്, നല്ല സംസ്കാരം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ സംസ്കാരം നന്നായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അതാണ് അമ്മ പറഞ്ഞത്, നിങ്ങൾ സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിന് ധന്യത ഉണ്ടാകുന്നതെന്ന്. അമ്മ അമൃത ടി വി തുടങ്ങിയത് എന്തിനാ? അമൃത ടി വി തുടങ്ങിയതിൻ്റെ ഉദ്ദേശവും മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് സന്തോഷമാണ്. ഇപ്പം ഇവിടെ നടക്കുന്ന പരിപാടികളൊക്കെ ടി വിയിൽ വരാൻ പോവുകയാണ്. ഈ പരിപാടികളെല്ലാം അമൃത ടി വിയിലൂടെ പ്രക്ഷേപണം ചെയ്യും, ലക്ഷങ്ങൾ കാണും. അതിലൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമൃത ശ്രേഷ്ഠ ഭാരതം എന്ന് പറഞ്ഞ പരിപാടി അമൃത ടി വി നടത്തിയതാണ്. ശ്രേഷ്ഠ ഭാരതം, ഈ ഭാരതത്തെ, ഈ നാടിനെ, ഈ രാഷ്ട്രത്തെ നിങ്ങൾ ശ്രേഷ്ഠമാക്കി തീർക്കുക. കൃണ്ണന്തോ വിശ്വമാര്യം, നിങ്ങളുടെ കർമ്മങ്ങളിലൂടെ, നിങ്ങളുടെ ശുദ്ധമായ പ്രവർത്തികളിലൂടെ, നിങ്ങളുടെ നല്ല ചിന്തകളിലൂടെ, ആ കർമ്മ വിശുദ്ധമായ കർമ്മങ്ങളിലൂടെ ഈ നാടിനെ ശ്രേഷ്ഠമാക്കി തീർക്കേണ്ടവരാണ് നിങ്ങൾ. അതിനുള്ള കഴിവുള്ളവരാണ് നിങ്ങൾ.
അപ്പോൾ ആ കഴിവ് നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മറ്റോ അതുകൊണ്ടാണ് അമ്മ അമൃത ടി വി പോലെയുള്ള കാര്യങ്ങൾ തന്നെ തുടങ്ങിയത്. കാരണം വിനോദം വേണം, വേണ്ടാന്ന് പറയുന്നില്ല. ഈ വിനോദം അപകടത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതം കൊണ്ട് അമ്മ പറയുന്നുണ്ട്, ഇന്ന് പക്ഷിയെപ്പോലെ പറക്കാൻ മനുഷ്യൻ പഠിച്ചു. പക്ഷിയെപ്പോലെ പറക്കാൻ ഒരു കാലത്ത് മനുഷ്യൻ ചിന്തിച്ചിരുന്നു, എനിക്ക് ഒരു പക്ഷിയെപ്പോലെ പറക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചിരുന്നു. ഇന്ന് നമ്മൾ അതൊക്കെ മറന്നുപോയിരിക്കുന്നു. പക്ഷിയെപ്പോലെ മറക്കാനും പറക്കാനും അതേപോലെ മത്സ്യത്തെപ്പോലെ നീന്താനും ഒക്കെ പഠിച്ച നമ്മൾ ഇന്ന് ആ കാര്യം മനുഷ്യനെ പോലെ ആകാൻ പഠിച്ചിട്ടില്ല എന്ന് അമ്മ പറയുന്നു. അപ്പോൾ അത് അത് നമ്മളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ മനുഷ്യനാകാൻ പഠിക്കേണ്ടതുണ്ട്. ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് മനുഷ്യനാകാനാണ്. അതുകൊണ്ട് മത്സ്യത്തെ പോലെ നമുക്ക് പറക്കാൻ കഴിയും, വിമാനത്തിലൊക്കെ പോകാൻ പറ്റും. സുനിത വില്യംസ് നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനമായിട്ട് മാറി. അവരുടെ പിതാവാണ് പഞ്ചാബുകാരൻ. നമ്മുടെ നാടിൻ്റെ ഈ നാട്ടിൽ നിന്ന് ഒരു ദേശത്ത് നിന്ന് പോയ ഒരാളാണ് അദ്ദേഹം, ഈ സുനിത വില്യംസിൻ്റെ പിതാവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായ സുനിത വില്യംസ് ഏകദേശം എട്ടോ ഒമ്പത് മാസത്തോളം ശൂന്യാകാശത്ത് കിടക്കേണ്ടി വന്നു. ഏഴോ എട്ടോ ദിവസത്തേക്ക് വേണ്ടി പോയ ആളാണ്. ആ പേടകത്തിന് കേടോ കേട് വന്ന ശേഷം തിരിച്ചു വരാൻ കഴിയാതെ ആ ശൂന്യാകാശത്തിൽ കിടന്നപ്പോഴും അവരുടെ ആത്മധൈര്യം ചോർന്നു പോയില്ല എന്നുള്ളതാണ്, അത് നഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? അവർ സമ്പാദിച്ചു. നമ്മളൊക്കെയാണ് തളർന്നു പോകും. അവിടെ പോയി കഴിഞ്ഞാൽ ആ ശൂന്യാകാശത്ത് കിടന്നു കഴിഞ്ഞാൽ ബന്ധുക്കളില്ല, സുഹൃത്തുക്കളില്ല, ആരെയും കാണാതെ ഏതോ ഒരു ലോകത്ത് അവിടെ വെച്ച് ഈ പേടകം ഇനിയും ഒരിക്കലും വന്നിട്ടില്ലെങ്കിൽ അവിടെ കിടന്ന് ചത്തുപോകും. ആ ശൂന്യാകാശത്ത് വെച്ച് തന്നെ ജീവൻ അപകടത്തിലാവും. ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ജീവിതത്തിൽ ആരെയും കാണാൻ സാധിക്കാത്തൊരു സന്ദർഭം ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഇവിടുന്നൊക്കെ അങ്ങ് വിട്ടുപോയി, നമ്മുടെ കൂട്ടുകാരെ വിട്ടുപോയി, മാതാപിതാക്കന്മാരെ വിട്ടുപോയി, നമ്മുടെ പഠിക്കുന്ന സ്കൂളുകൾ വിട്ടുപോയി, പരിസരങ്ങൾ വിട്ടുപോയി. എന്നിട്ട് ഏതോ ഒരു ലോകത്തിൽ നമ്മൾ കിടക്കുകയാണ്, ശൂന്യാകാശത്ത് കിടക്കുകയാണ്. അവിടെ കിടന്ന് മരിച്ചു പോയാൽ എന്തായിരിക്കും സ്ഥിതി? ആ സുനിത വില്യംസിന് വീര്യം പകർന്നു കൊടുത്തത് ഒരു ഗ്രന്ഥമാണ്. ഏത് ഗ്രന്ഥമാണെന്നറിയോ? ഭഗവത്ഗീത, ഉപനിഷത്ത്. അത്തരം ഗ്രന്ഥങ്ങൾ നിങ്ങൾ പഠിക്കണം. ഭഗവത്ഗീത പോലെ ഉപനിഷത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങൾ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു കാഴ്ചപ്പാടുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ദർശനമുണ്ടാകും. ആ കാഴ്ചപ്പാടിലൂടെ നിങ്ങളുടെ ജീവിതത്തെ സന്തോഷകരമാക്കി തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ഭഗവത്ഗീത പോലെയുള്ള പുസ്തകങ്ങൾ നിങ്ങൾ ഇവിടെ നിന്ന് പോയാലും പോയിട്ട് പഠിക്കണം. സ്കൂളിൽ മാത്രം പഠിച്ചതുകൊണ്ട് നമുക്കിതൊന്നും കിട്ടത്തില്ല. സ്കൂളിൽ മാത്രം പഠിച്ച വിദ്യാഭ്യാസം ഒരുപാട് നേടിയ കുട്ടികൾ, എഞ്ചിനീയറിങ്ങും ഡോക്ടറെ ഡോക്ടറേറ്റും ഒക്കെ എടുത്ത കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളൊക്കെ ജീവിതത്തിൽ നരകതുല്യം ജീവിക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരു നിമിഷത്തെ തെറ്റുകൊണ്ട് ജീവിതം മുഴുവൻ ആത്മഹത്യ ചെയ്തവരുണ്ട്, അല്ലെങ്കിൽ ജീവിതം നശിപ്പിച്ചവരുണ്ട്. ഇതൊക്കെ നമ്മുടെ ചുറ്റിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെയൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടികൾ ഒരിക്കലും ആകരുത്. നിങ്ങളുടെയൊക്കെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എപ്പോഴും ആനന്ദം, സന്തോഷം പകർന്നു കൊടുക്കാനുള്ള അവസരം തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ രണ്ട് ദിവസത്തെ ക്യാമ്പിലൂടെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കുക മാത്രമല്ല, നിങ്ങളുടെ സന്തോഷം നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾ ഡാൻസ് ചെയ്യണം, നിങ്ങൾ നൃത്തം വെക്കണം, നിങ്ങൾ കളരി പഠിക്കണം, നിങ്ങൾ ഇതെല്ലാം ചെയ്ത് നിങ്ങൾ സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ പഠിക്കണം. അതെല്ലാം ഇവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അതിലെല്ലാം പങ്കെടുത്ത് നിങ്ങളുടെ ജീവിതത്തിന് എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.